Hi my dear viewers, welcome back to my channel. അപ്പോൾ നാട്ടിൽ നിന്ന് നല്ല പച്ചപ്പയർ കിട്ടി കേട്ടോ. ഈ ഒരു പച്ചപ്പയറിനെ ഞങ്ങളുടെ ഭാഗത്തേക്ക്, അതായത് മാള ഐരാണിക്കുളം ആ ഭാഗത്തേക്ക് അച്ചിങ്ങ പയർ എന്നൊക്കെ പറയും. അപ്പോൾ എന്തായാലും അത് കിട്ടിയ സ്ഥിതിക്ക് ഞാൻ വിചാരിച്ചു എൻ്റെ ഒരു നൊസ്റ്റാൾജിക് ഐറ്റം ഉണ്ട്, അത് ഉണ്ടാക്കാമെന്ന്. ഇതാ ഈ ഒരു ഉണക്കച്ചെമ്മീൻ ഇട്ടിട്ട് പച്ചപ്പയർ വെക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് ഉണക്കച്ചെമ്മീനും പച്ചപ്പയറും ചേർത്തിട്ടുള്ള മെഴുക്കുപുരട്ടി, ഉപ്പേരി, തോരൻ എന്ത് വേണമെങ്കിലും വിളിക്കാം. ശരിക്കും ഉപ്പേരിയും മെഴുക്കുപുരട്ടിയും തമ്മിൽ എന്തൊക്കെ വ്യത്യാസമുണ്ട്, പക്ഷെ ഞാൻ ഒക്കത്തിന് ഒരു പേരെ വിളിക്കാം. അപ്പോൾ നമുക്കിത് ഈ ഒരു ഉണക്കച്ചെമ്മീന് പകരം പച്ചച്ചെമ്മീൻ ഇട്ടിട്ടും വെക്കാം കേട്ടോ, അതും നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതാ ഞാൻ ഇത്രയും എടുത്തിട്ടുണ്ട്. ഈ ഒരു ഉണക്കച്ചെമ്മീൻ നമ്മൾ തലയും വാലൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുത്ത് വരുമ്പോൾ ഇതിൻ്റെ ക്വാണ്ടിറ്റി ഇത്രയും ഉണ്ടാവില്ല, കുറച്ചുണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു പയറെടുക്കണതിൻ്റെ പകുതി മതി ഉണക്കച്ചെമ്മീൻ. അപ്പോൾ നമുക്ക് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ചക്കക്കാലം അല്ലെങ്കിൽ കൊള്ളിക്കിഴങ്ങിൻ്റെ കാലം, പിന്നെ പയർ നല്ലോണം കിട്ടുന്ന സമയമൊക്കെ വരുമ്പോൾ ഒട്ടുമിക്ക ദിവസങ്ങളിലും ഈ ഇതുകൾ ഉണ്ടാവും വീട്ടിൽ. അപ്പം അമ്മ അതൊരു വെറൈറ്റിക്ക് വേണ്ടി അതിലെന്തെങ്കിലുമൊക്കെ ഇട്ട് വെക്കും. അങ്ങനെ ഇട്ട് വെച്ച് എനിക്ക് അതിൽ ടേസ്റ്റ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു വിഭവമാണ് ഉണക്കച്ചെമ്മീനും പച്ചപ്പയറും. അപ്പോൾ ഈ ഒരു പച്ചപ്പയർ ഞാൻ നന്നാക്കണത് കാണിച്ചു തരാം. അപ്പോൾ അതറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ഉപകാരപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് അതിൻ്റെ തലയും വാലും, അതായത് രണ്ടറ്റവും കളഞ്ഞിട്ട് അതിൽ നാര് പോലെയൊക്കെ ഉണ്ടെങ്കിൽ നാരപ്പം തന്നെ നമ്മൾ നന്നാക്കുമ്പോൾ കളയണം കേട്ടോ. അതായത് ഇതുപോലെ നമുക്ക് അത് നന്നാക്കിയെടുക്കാം, അല്ലെങ്കിൽ ഇതാ ഇങ്ങനെ കൈ പിടിച്ചിട്ട് നന്നാക്കാം. അപ്പോൾ എനിക്കിഷ്ടമുള്ള രീതിയിൽ ഇതുപോലെയാണ് കേട്ടോ. ഇതുപോലെ ആകുമ്പോൾ എനിക്ക് നല്ല സ്പീഡ് കിട്ടും. അപ്പോൾ അതങ്ങനെ നന്നാക്കി ഇതാ അത്രത്തോളം കിട്ടിയിട്ടുണ്ട് നമുക്ക്. അപ്പോൾ അത് നന്നാക്കിയെടുത്ത് ഇതിനി വെള്ളം ജസ്റ്റ് ഒന്ന് കഴുകി വൃത്തിയാക്കി വാരാൻ വെക്കണം, വെള്ളം വാരാനായിട്ട് വെക്കണം. അപ്പോൾ ഇത് നേരത്തെ നമ്മൾ ഇങ്ങനെ നന്നാക്കണേലും മുന്നേ തന്നെ വെള്ളത്തിലിട്ട് വൃത്തിയാക്കി ഞാൻ ഫ്രിഡ്ജിൽ വെച്ചതാണ്. നമ്മൾ ഉപ്പ് വെള്ളത്തിലൊക്കെ ഇട്ട് ഇത് നന്നാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ വെള്ളത്തിൽ കുറേ നേരം ഇട്ട് വെക്കരുത്, വേഗം വെള്ളത്തിൽ നിന്ന് കോരി മാറ്റി വെക്കണം കേട്ടോ. ഇനി ഉണക്കച്ചെമ്മീൻ അതുപോലെ തന്നെ തലയും വാലൊക്കെ കളഞ്ഞ് നമുക്കെടുക്കാം. ഇതും ഇതുപോലെ ഇത് ഞാൻ കുറച്ച് നേരം ഇങ്ങനെ വെള്ളത്തിലിട്ട് വെച്ച് മണ്ണൊക്കെ ഉണ്ടാവും ചില ഇതിൽ. അപ്പോൾ നന്നായിട്ടൊരു 2-3 പ്രാവശ്യം വെള്ളത്തിലിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി വെക്കണം കേട്ടോ, വൃത്തിയാക്കി എടുക്കണം. അപ്പോൾ അത് ഉണക്കച്ചെമ്മീൻ നമ്മൾ വൃത്തിയാക്കി വന്നപ്പോൾ ഇത്രത്തോളം ഉണ്ട്. ഇനി നമുക്കിതിലേക്ക് ഉള്ളി അതുപോലെ തന്നെ വെളുത്തുള്ളി ഇത്ര ഞാൻ തൊലിയൊക്കെ കളഞ്ഞ് കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഉള്ളി വെളുത്തുള്ളി സാധാരണ ഞാൻ മിക്സി ജാറിലിട്ടിട്ട് ഒന്നിങ്ങനെ ഇത് ലെഫ്റ്റ് സൈഡിലേക്ക് തിരിച്ച് ക്രഷ് ചെയ്തെടുക്കൽ, അങ്ങനത്തെ ഇതിൽ ചതച്ചെടുക്കാറ്. അപ്പോൾ ഞാൻ ആ ചതയ്ക്കുന്നത് എനിക്കങ്ങനെ ഈ ഒരു മെഴുക്ക് പുരട്ടിക്ക് പോരാ തോന്നിയപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് ചെറിയ ഉരലിട്ടൊന്ന് കുത്തിങ്ങനെ എടുക്കാമെന്ന്. അപ്പോൾ ഉള്ളിയും വെളുത്തുള്ളിയും ഞാൻ ഇതുപോലെ ഒന്ന് ചെറിയ ഉരലിട്ടിട്ട് ഇതുപോലെ ചതച്ചെടുത്തു. അതുപോലെ ഇനി അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും 2 പച്ചമുളകാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഉള്ളിയും വെളുത്തുള്ളിയും വാരി മാറ്റി വെച്ചിട്ട് ആ പച്ചമുളകും ഞാൻ ഒന്ന് വാലൊക്കെ കളഞ്ഞ് കഴുകിയെടുത്തതാണ്. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് കുത്തിയെടുക്കുന്നുണ്ട്, ഒന്ന് ചതയ്യ അത്രേ വേണ്ടൂ. അങ്ങനെയാക്കിയെടുത്തു. അപ്പോൾ നമുക്കിനി മെഴുക്ക് പുരട്ടിക്കുള്ള സംഭവങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി എന്താ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മൾ കഴുകി വാരി വെച്ചിട്ടുള്ള ഉണക്ക ചെമ്മീനുണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഒന്ന് ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കണം. ഭയങ്കരമായിട്ട് വറുത്ത് ഇങ്ങനെ വടി പോലെ ആവരുത്. ചെറുതായിട്ടൊന്ന് ചൂട് കയറി ഒന്ന് വറുത്തെടുത്താൽ മതി കേട്ടോ. അതിലേക്ക് ആവശ്യമുള്ള കുറച്ച് ഉപ്പ് ചേർക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് ചൂടാക്കിയിട്ട് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ നമുക്കിതിലേക്ക് ഇനി ഉപ്പേരി റെഡിയാക്കാം. ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുമ്പോൾ ആദ്യം കടുകാണ് ചേർക്കുന്നത്. കടുകൊക്കെ പൊട്ടി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് വറ്റൽമുളകുണ്ടല്ലോ, ഉണക്കമുളക്, അത് ചെറുതായി ഇങ്ങനെ കണ്ടില്ലേ അരിഞ്ഞതും കൂടി ചേർക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ നമ്മൾ നേരത്തെ ചതച്ച് മാറ്റി വെച്ചിട്ടുള്ള ചെറിയുള്ളിയും അതുപോലെ തന്നെ വെളുത്തുള്ളിയും ചേർത്ത് കൊടുത്ത് ഒന്ന് വഴറ്റുക. അതിലേക്ക് കറിവേപ്പിലയും ചതച്ചിട്ടുള്ള പച്ചമുളകും ചേർത്ത് എല്ലാം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർക്കുന്ന മസാല എന്ന് പറയുന്നത് മുളക് പൊടി, മഞ്ഞൾപ്പൊടിയാണ്. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്, കാൽ ടീസ്പൂൺ മുളക് പൊടി, പിന്നെ ഒരു അര ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡറും ചേർക്കുന്നുണ്ട് കേട്ടോ. എരിവിനനുസരിച്ച് മുളക് പൊടി ചേർക്കാം. കാശ്മീരി ചില്ലി പൗഡർ മാത്രം ചേർത്താലും മതി. എന്നിട്ട് അതൊക്കെ വഴറ്റിയതിന് ശേഷമാണ് നന്നായിട്ട് മൂത്ത് വരുമ്പോഴാണ് നമ്മൾ ഈ അരിഞ്ഞു വെച്ചിട്ടുള്ള, അത് കഴുകി വാരി വെച്ചിട്ടുള്ള ഇത് പച്ചപ്പയർ ചേർത്ത് ഇളക്കുന്നത് കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മസാല ചേർത്ത ഭാഗം റെക്കോർഡായില്ല, വേറൊന്നും കൊണ്ടല്ല, എൻ്റെ മൊബൈൽ എനിക്ക് പണി തന്നു, മൊബൈലിൻ്റെ ക്യാമറ അത് പണി മുടക്കി. അത് കാരണം കൊണ്ട് എൻ്റെ സ്റ്റോറേജ് ഇടയ്ക്ക് ഫുള്ളാവുമ്പോൾ ക്യാമറ അങ്ങനെ നിന്ന് പോവും. അപ്പം അതുകൊണ്ട് പറ്റുന്നതാണ്. പിന്നെ ഞാൻ ഇതിലുള്ള ഗാലറിയിലുള്ള വലിയ വലിയ വീഡിയോസൊക്കെ ഡിലീറ്റ് ചെയ്ത് കഴിയുമ്പോഴാണ് വീണ്ടും എനിക്ക് റെക്കോർഡ് ചെയ്യാൻ പറ്റുന്നത്. പിന്നെ ഞാൻ ഇതിലേക്ക് ഉപ്പ് ആവശ്യത്തിന് ചേർത്തെടുത്തൊരു കാൽ ഗ്ലാസ് വെള്ളവും ചേർത്തിട്ട് നന്നായി ഇളക്കി അത് അടച്ചു വയ്ക്കുക കേട്ടോ. അടച്ചു വയ്ക്കുക, വറവിൽ അതൊന്ന് വെന്ത് വരാനായിട്ടാണ്. അങ്ങനെ അത് അടച്ചു വയ്ക്കുന്ന സമയം കൊണ്ട് നമ്മൾ നേരത്തെ ഏതാ വറുത്ത് വെച്ചിട്ടുള്ള ഉണക്കച്ചെമ്മീനുണ്ടല്ലോ, ആ ചെറിയ ഉരലിട്ടിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് കുത്തിങ്ങനെ എടുക്കണം കേട്ടോ. ഒന്ന് മയപ്പെടാൻ വേണ്ടിയാണ്. നമ്മൾ ഈ ഒരു പയറ് വെന്ത് കഴിയുമ്പോൾ നല്ല സോഫ്റ്റ് ആവുമല്ലോ, അതിൻ്റെ കൂടെ ഉണക്കച്ചെമ്മീൻ ഇങ്ങനെ വറുത്തത് കഴിക്കുമ്പോൾ അത് അവിടെ ഇവിടെയൊക്കെ ഒന്ന് തടഞ്ഞ് കുത്തി കയറും, നമ്മളുടെ നാക്കുമ്പൊക്കെ ഇങ്ങനെ കുത്തി കയറുന്ന പോലത്തെ. അങ്ങനെ വരാണ്ടിരിക്കാനാണ് ഒന്ന് സോഫ്റ്റ് ആക്കാൻ വേണ്ടി അതിൻ്റെ ഇങ്ങനെ ഇങ്ങനെ മുള്ളു മുള്ളു പോലെ ഇരിക്കുന്ന ഭാഗങ്ങളൊക്കെ ഒന്ന് പോവാൻ വേണ്ടിയാണ് കേട്ടോ അങ്ങനെ ജസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് ചെമ്മീനൊക്കെ ഒന്ന് ചതഞ്ഞും കിട്ടുകയും ചെയ്യും. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ചേർക്കാറ് കേട്ടോ ഈ ഒരു ഉപ്പേരിയിലേക്ക് അല്ലെങ്കിൽ മെഴുക്ക് പുരട്ടിയിലേക്ക്. അപ്പോൾ എനിക്ക് അങ്ങനെ ഇഷ്ടം. അല്ലാതും ചേർക്കാം കേട്ടോ. അതങ്ങനെ തന്നെ നമുക്ക് ചൂടാക്കിയിട്ട് അങ്ങനെ ചേർക്കാം. ചിലവരത് നമ്മൾ തലയും വാലും കളഞ്ഞ് കഴുകിയിട്ട് അങ്ങനെ തന്നെ ചേർക്കുന്നതുകൊണ്ട് എനിക്ക് അങ്ങനെ ഇഷ്ടമല്ല. ഒന്ന് വറുത്ത് ഇതുപോലൊക്കെ ചെയ്തിട്ടാണ് എനിക്കിഷ്ടം. അപ്പം ഞാനിങ്ങനെ ചേർക്കുന്നു. അപ്പോൾ ഇതാ അതും കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഉപ്പൊക്കെ നോക്കണം കേട്ടോ, പയറിൽ നേരത്തെ ആവശ്യമുണ്ടെങ്കിൽ കുറച്ചും കൂടിയൊക്കെ ഇട്ട് കൊടുക്കണം. നന്നായിട്ട് ഇളക്കി കുറച്ച് നേരം ഇതുപോലെ ഇളക്കി ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ അതോടുകൂടി നമ്മളുടെ മെഴുക്ക് പുരട്ടി റെഡിയായി. ഭയങ്കര ടേസ്റ്റിയാണ് കേട്ടോ. ശരിക്കും ഉണക്കച്ചെമ്മീൻ ഇഷ്ടമുള്ളവർക്ക് ഈ ഒരു വിഭവം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. എനിക്കാണെന്ന് വെച്ചാൽ ഉണക്കച്ചെമ്മീൻ എൻ്റെ ജീവനാണ് കേട്ടോ. എനിക്ക് വെറുതെ വറുത്ത് തന്നാലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതാ ഇത് മാത്രം മതി ചോറിൻ്റെ കൂടെ എനിക്ക് കഴിക്കാനായിട്ട്. അപ്പോൾ ഉണക്കച്ചെമ്മീനും പയറും കൂടിയിട്ടുള്ള മെഴുക്കുപുരട്ടിയും കൂട്ടി ഞാൻ അങ്ങനെ ഊണ് കഴിക്കാൻ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. അഭിപ്രായം കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ see you next video. Bye bye, take care.